ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു സോപ്പ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കുന്നത് പിയേഴ്സ് സോപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വെറും രണ്ട് ചേരുവ മാത്രം വെച്ചിട്ടുള്ള ഈ സോപ്പ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഈ സോപ്പ്. പിന്നെ നമുക്ക് നമ്മളെ ചർമ്മത്തിന് നല്ലൊരു തിളക്കം കിട്ടാനും എല്ലാറ്റിനും ഉഷാറാണ് കേട്ടോ ഈ ഒരു സോപ്പ്. അപ്പം നമുക്ക് ഇതിലേക്ക് കറ്റാർവാഴയാണ് വേണ്ടത്. അപ്പം നമ്മൾ കറ്റാർവാഴ ഇതാ കുഴിച്ചിട്ടിട്ട് കുറച്ചൊക്കെ ഒന്ന് ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിമെന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തണ്ട് പോകുന്നതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചത്, അത് രണ്ട് തണ്ടൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ ഉണ്ടാക്കിയെന്ന് നിലത്തുണ്ടാക്കിയെന്ന് കുറച്ചൊക്കെ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ അങ്ങനെ എല്ലാവർക്കും തയ്യാളൊക്കെ മുളച്ചിട്ട് കൊടുത്തിട്ടും പിന്നെ അങ്ങനെ ആയിട്ട് എന്താണെന്നറിയില്ല, അതൊക്കെ മുരട് പോയി. പിന്നെ നമ്മളിത് വാങ്ങിയിട്ട് പിന്നെ വെച്ചതാണ്, രണ്ട് ചട്ടിയിലൊക്കെ ആക്കിയിട്ട് വെച്ചതാണ്. പിന്നെ ഒരു കവറിലും കൂടി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ തയ്യാൾ തന്നെയാണ്. പിന്നെ അതിന്മേൽ മുളച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് അതിൻ്റെ പോകുന്ന തണ്ടാളൊക്കെ എടുത്തുങ്ങാണ്ട് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് കഷ്ണം പോകുന്നത് ആദ്യമൊക്കെ ഇവിടെ വെച്ചതുമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ലൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അത് ചെയ്യേണ്ടത്, ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലൊരു മഞ്ഞ കറ ഉണ്ടാവും കേട്ടോ. ഇത് മുറിച്ചിട്ടുള്ള ഭാഗത്തൊക്കെ മഞ്ഞ കറ ഉണ്ടാവും. അപ്പോൾ ഈ സോപ്പും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ഈ പിയേഴ്സ് സോപ്പ്. അപ്പോൾ ഇതിന് പകരമായിട്ട് സോപ്പ് ബേസ് എടുത്തിട്ട് അങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് ബേസ് എടുക്കണില്ല, അപ്പോൾ അതിന് പകരമായിട്ടാണ് പിയേഴ്സ് സോപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ പിയേഴ്സ് സോപ്പാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം മതി. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഈ മണ്ണും ഇതൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ കറക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകി കളയുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കറക്കൊന്ന് ഒലിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു മഞ്ഞ കറ ഉണ്ടാവും, അത് ചൊറിച്ചിലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞെടുത്തിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ കുറച്ച് നേരം അതുപോലെ വെള്ളത്തിലിട്ടൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക എന്തെങ്കിലും ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയണം. അപ്പോൾ വെള്ളം കളയണ കൂടുതൽ ഇതിൻ്റെ കറൊക്കെ ഒന്നാണ്ട് പോകട്ടെ. പിന്നെ ഇത് ജെല്ലെടുക്കണ സമയത്തും ഇതിൻ്റെ കേല പോലുള്ളതൊന്നും ആവശ്യമില്ല, അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ വലിയ തണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജെല്ലെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള തണ്ടാണ്. അപ്പോൾ ഞാനിത് പോലെ ഒരു തോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിക്ക് വെച്ച് കൊടുത്ത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്നാണ്ട് അത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറുള്ളതൊക്കെ അതിലാണ്ട് ഒലിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മഞ്ഞ കറൊക്കെ പോയിട്ടുണ്ട് ഞാനെടുത്ത് നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്ത പാടെ തന്നെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറൊന്നും പോവില്ല. അപ്പം നമുക്ക് അലർജിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഇത് ചൊറിയും ഒക്കെ ചെയ്യും കേട്ടോ. മുഖത്താണെങ്കിലും കൈമലൊക്കെ ആണെങ്കിലൊക്കെ ചൊറിച്ചിൽ വരും. അപ്പോൾ തലക്കൊക്കെ പ്രശ്നം ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ കറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണാവും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണില്ല, ഈ ജെല്ലും ഈ സോപ്പും വെച്ചിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മുമ്പാണ് സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാനും ഒക്കെ പറ്റുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്നുണ്ടാവും. പിന്നെ എനിക്കിത് സന്തോഷത്തിൽ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിരിക്കണ് സോപ്പ് ഇട്ടാ. രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ, അല്ല മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയാണ്. അത് നമുക്ക് മോൾഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മോൾഡില്ലാതെ പാത്രത്തിൽ, മറ്റേ ഐസ്ക്രീം പാത്രത്തിലും ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മോൾഡ് കിട്ടിയിട്ട് ഇവിടെ രണ്ടാഴ്ച ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അത് വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കിട്ടിയപ്പോൾ നല്ലൊരു സന്തോഷം കേട്ടോ. അപ്പോൾ അതിലൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കിട്ടിയപ്പോൾ തുടങ്ങിയിരിക്കണ് സോപ്പ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മോൾഡിലൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് സോപ്പിൻ്റെ ആ ഒരു ആകൃതി കാണുമ്പോൾ തന്നെ നല്ലൊരു രസമാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലൊക്കെ ആണെങ്കിലും വട്ടത്തിലാണ് ഉപയോഗം. എന്തും സോപ്പിൻ്റെ അതേ ഒരേപോലെ തന്നെയാണ്. നമുക്ക് പദം ഉണ്ടാവണം, ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ. പക്ഷേ മോൾഡിലുണ്ടാക്കുമ്പോൾ കാണാനും നല്ലൊരു ഭംഗിയാണല്ലോ, സോപ്പിൻ്റെ ഒരു ആകൃതി കിട്ടുമല്ലോ. അപ്പം നമ്മളിതാ ഇതിൻ്റെ കറ്റാർവാഴൻ്റെ ഈ രണ്ട് ഭാഗത്തത്തെ മുള്ളുണ്ടല്ലോ, അതിക്കൊന്നാണ് ചെത്തി കളഞ്ഞതിന് ശേഷം ഇതുപോലെ തൊലി ഒന്നുണ്ട് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുള്ളത് ജെല്ല് കളയാതെ തന്നെ തൊലിയൊന്നും കണ്ട് എടുത്തതിന് ശേഷം പിന്നെ അത് അതിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ നല്ല സ്പൂണ് വെച്ചിക്കാണ്ട് ഈ ജെല്ലൊന്നും കണ്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലി കളയാതെ തന്നെ ഇത് കണ്ട് കിട്ടും. വലുതാണെന്നുണ്ടെങ്കിൽ ഇതിൽ എളുപ്പമാണ് ഇത് കണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് കുഴിച്ചിടുന്ന സമയത്ത് ഞാൻ അപ്പോൾ കുറച്ച് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ കുറച്ച് ദിവസം കൂടുതലിരുന്നാലും അതൊക്കെ ചീഞ്ഞ് പോകുമല്ലോ. കുഴിച്ചിടുന്ന സമയത്ത് അടിയിലുള്ള തണ്ടൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കണ്ടാണ് കുഴിച്ചിട്ടത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ നല്ല കറ്റാർവാഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും സോപ്പ് ഉണ്ടാക്കണം എന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്ക് കറ്റാർവാഴ ഉണ്ട്, പക്ഷെ വല്ലാതെ കണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള തോന്നൽ വന്നപ്പോൾ പിന്നെ വല്ലാതൊന്നുമില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ അതിൻ്റെ ജെല്ലൊക്കെ ഇങ്ങനെ ഇതുപോലെ തന്നെ നമുക്ക് ഈ സ്പൂൺ കൊണ്ട് കണ്ട് അടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ കണ്ട് കിട്ടും കേട്ടോ. എല്ലാം ഇതുപോലെ കണ്ട് കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തുടച്ചിട്ട് ഇതിൻ്റെ മഞ്ഞ കറൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ എടുക്കാൻ. അപ്പോൾ നമ്മളൊരു കഷ്ണത്തിൻ്റെ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് വരണ്ടെടുക്കാണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇതും ഞാൻ എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊന്നും കണ്ട് കറക്കിൻ്റെ എടുത്തിട്ടോ, പെട്ടെന്ന് ഇങ്ങനെ ഉണ്ട് ഉടഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അത് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സോപ്പുണ്ടല്ലോ, സോപ്പൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ചെറിയ സോപ്പാണ് ഇട്ടത്. അപ്പോൾ ചെറിയ സോപ്പായ കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തതാണ്. പിന്നെ ജെല്ലാണെങ്കിലോ കുറച്ച് തന്നെ ഉള്ളൂ. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് രണ്ട് സോപ്പും കൂടിയൊക്കെ ഏറെ ഉണ്ടാക്കട്ടോ. അപ്പോൾ അത് അത് കുറച്ചുള്ളൂ. പിന്നെ അതിക്ക് ഞാൻ ഈ രണ്ട് സോപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കണം. അപ്പോൾ സോപ്പ് പൈസ ആണെങ്കിൽ ഒരു ഒരു ഇരുന്നൂറ്റൻപതൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിക്കൊരു നാലഞ്ച് തണ്ട് കറ്റാർവാഴ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കറ്റാർവാഴ. പക്ഷേ ഇത് അഞ്ചാറെണ്ണം എന്ന് പറഞ്ഞാൽ വണ്ണമില്ലാത്തതൊക്കെ കൂടെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുക ഇനി രണ്ട് സോപ്പ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ പിന്നെ കറ്റാർവാഴ എടുത്തത് കുറവായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് സോപ്പുകൾ അത് കിട്ടിയിട്ടുള്ളുമായിരുന്നു. അപ്പം ഇനി ഇത് ഈ കട്ട് ചെയ്തതൊക്കെ നമുക്കൊരു വലിയ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെയാണ് നമുക്ക് കറ്റാർവാഴൻ്റെ ജെല്ല് ഒഴിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ കുറച്ച് വലുപ്പമുള്ള പാത്രം തന്നെ ഇട്ട് കൊടു വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഗ്യാസുമ്മ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ഇത് തിളക്കണ സമയത്ത് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചീനച്ചട്ടിയിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് പാത്രത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കണ സമയത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂട് തട്ടുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നല്ല പാത്രം വെക്കുകയെന്നുണ്ടെങ്കിൽ മുകളിൽ നല്ലൊരു പാത്രം ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇളകി കളിക്കൂല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളകി കളിക്കും. പിന്നെ ഇളകി കളിക്കുമ്പോൾ ഇതിലേക്ക് വെള്ളമാവണതൊക്കെ നല്ല നോക്കണം. അപ്പോൾ നമുക്ക് അടിയിലുള്ള പാത്രം ഇതില്ലാന്നുണ്ടെങ്കിൽ ഈ മുകളിലത്തെ പാത്രം ഇതിലേക്ക് ഇങ്ങനെ ഇളകിയിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സോപ്പൊന്നും ശരിയായി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒന്നുകല പുടുത്തുള്ള പാത്രമാണെങ്കിൽ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഈ സോപ്പ് എന്താണെന്നറിയില്ല, ഉരുകി വന്നപ്പോൾ ഒരു വെള്ള കളർ പോലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ല ഗ്ലിസറിനും ഇതൊക്കെ അടങ്ങിയിട്ടുള്ള നല്ല സോപ്പാണല്ലോ ഈ പിയേഴ്സ് സോപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഈ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കറ്റാർവാഴൻ്റെ ജെല്ലുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. നല്ല സ്പീഡിൽ ഇളക്കി കൊടുക്കരുത്, അപ്പോൾ അതുകൊണ്ട് പത കിട്ടും. അപ്പോൾ ഇതിൽ മെൽറ്റ് ആയിക്കണം, സോപ്പൊക്കെ മെൽറ്റ് ആയിക്കണം. പക്ഷേ അതിലൊരു വെള്ള കളറ് പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പാട പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ അതിൽ സോപ്പിൽ പിന്നെ ഒന്നാകെ ആയപ്പോൾ പിന്നെ ഒന്നും കാണുന്നില്ല. അപ്പോൾ സോപ്പിൽ എന്തോ ഉള്ളതാണ് തോന്നുന്നു. അപ്പോൾ നമുക്കിതാ മീഷോന്ന് ഓർഡർ ചെയ്ത് കിട്ടിയത് എന്നിട്ടാ ഇത് മോൾഡ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ നല്ലൊരു സന്തോഷം തന്നെയായിരുന്നു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയത് ക്ലാസ്സിലും അതുപോലെ ഐസ്ക്രീം പാത്രത്തിലൊക്കെ ആയിട്ടാണല്ലോ. അപ്പോൾ ഇതുപോലെ മോൾഡ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇത് കിട്ടിയിട്ട് രണ്ട് മൂന്ന് ആഴ്ചത്തോളം ഇക്കണ് സംഭവം. അപ്പോൾ ഞാൻ ഇത് കുറേ ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കണ്. അപ്പോൾ സോപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയാൽ വെറുതെ ആവില്ലല്ലോ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ പറ്റില്ല. അപ്പോൾ അതാ ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ക്ലാസ്സിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അടർത്തി എടുക്കുമ്പോഴൊക്കെ പെട്ടെന്നുണ്ട് കിട്ടുമൊന്നുമില്ല. ഇതിലാകുമ്പോൾ നമുക്ക് അടിയൊന്ന് തൊട്ടെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല സിൽക്കി ആയിട്ടുള്ള നല്ലൊരു മോൾഡ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ എൻ്റെ മോന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ, ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടെണ്ണമായിട്ടായിരുന്നു കാണിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രണ്ടും ഉണ്ടാവും ഈ കറന്ന്. അപ്പോൾ ആറും ആറും പന്ത്രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയെന്ന് വിചാരിച്ചിരുന്നു. എന്നെ പൈസ നൂറ് രൂപ എന്നുണ്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കറിയില്ലല്ലോ, ഓനിങ്ങനെ കാണിച്ചത്, എനിക്കാൻ ഓർഡർ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മീഷോന്നാണ് ഇപ്പോൾ ഇത് ചെയ്തത്. പിന്നെ ഇതിൻ്റെ മുമ്പ് സോപ്പേസ് പിന്നെ എന്താണ് ആമസോണിൽ നിന്ന് എന്തിനാണെന്നറിയില്ല, അതുപോലെ അങ്ങനെ വാങ്ങിച്ചിന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൊടുന്നപ്പോൾ അതിൽ ഒന്നുള്ളൂ. അപ്പോൾ ഒന്ന് മാത്രമേ കരായിലിങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെത്ര രൂപ ചോദിച്ചപ്പോൾ നൂറ്റിപ്പത്താണ് എന്ന് പറഞ്ഞിട്ടാ. മിക്കയാണ് അവിടുന്ന് പുറത്തേക്ക് അങ്ങാടിയേക്കാണ് കൊടുന്നത്, ഇങ്ങോട്ട് വീട്ടിലേക്കൊന്നുമല്ല. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷം എടുത്തിട്ടാ അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കണ്ട് ഇടാനൊരു പണിയില്ല, അടിയൊന്നും കണ്ട് പൊന്തിച്ച് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഇതിൽ കളർ എന്താണെന്നറിയില്ല, ക്യാമറ ചില സമയത്ത് ഇങ്ങനെയാണ്.
നല്ലൊരു കളർ കേട്ടോ. പിയേഴ്സ് സോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിക്ക് നമ്മൾ ഈ ജെല്ലും കൂടെ അല്ലേ ചേർന്നിട്ടുള്ളൂ. നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ ഇത് കാണുമ്പോൾ. പക്ഷേ ഇതിപ്പോൾ വെള്ള കളർ പോലെയാണ് കാണിക്കണത്. അപ്പോൾ സോപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് സംഭവം. സോ സോപ്പിൻ്റെ അതേ ലുക്കല്ല അങ്ങനെ ഷേപ്പ്. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കിയൊക്കെ റൗണ്ടല്ല ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് ക്യാരറ്റ് സോപ്പും തുളസി സോപ്പും ഇട്ട് അതിലും ഇഷ്ടമായത് സംഭവം. ഇതും നന്നെങ്കിലും കാണാനും ഇതും നന്ന് ഷോ പോലെ നല്ല എന്താണ് ഇതിൽ പതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഉറപ്പുണ്ട്, കാണുമ്പോൾ ഉറപ്പില്ലാത്ത പോലെയാണ് തോന്നുന്നു. ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ കൈ എടുക്കാനൊക്കെ ലൈറ്റിൻ്റെ ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊന്നും ഇങ്ങോട്ട് തേച്ചിട്ട് ഇത് കാണിച്ചു തരാം. നല്ല പതമുണ്ട്, അതുപോലെ നല്ല സ്മെല്ലും ഉണ്ട്. ഇത് തേച്ചിട്ട് കുളിക്കണ സമയത്ത് തന്നെ നമുക്കൊരു നല്ലൊരു ഗ്ലോ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ ഇങ്ങനെ കറ്റാർവാഴൻ്റെ ജെല്ലും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് തേക്കണത് നല്ലതാണ് കാരണം ഇങ്ങനെ തോന്നി. പക്ഷേ നമ്മളങ്ങനെ ചെയ്യൂല, നമുക്ക് ഏതാ സോപ്പ് കിട്ടണത് അതെടുത്തിട്ടാണ് കാരണം നമ്മൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ സോപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.